നല്ലൊരു കുടുംബമാകാൻ പറ്റണം, നല്ലൊരു ഭർത്താവാകാൻ പറ്റണം. അതുകൊണ്ടല്ലേ ചിലപ്പോഴൊക്കെ കുത്തുബക്ക് കയറുമ്പോ ചില ഭർത്താക്കന്മാര് വന്ന് കൈ പിടിച്ചിട്ട് പറയും, ഉസ്താദേ നിങ്ങളൊന്ന് പിയാപ്ലാരെ നല്ലോണം നോക്കുന്നതിനെ പറ്റി പെണ്ണുങ്ങൾക്ക് ക്ലാസ് എടുക്കണം. ഇത് കേൾക്കുമ്പോ നമ്മൾ ചോദിക്കെന്തേ? ഒന്നുമില്ല, നല്ല പെണ്ണുങ്ങൾ തന്നെയാ, നാട്ടിലെല്ലാ കാര്യത്തിനും മുൻപന്തിയിലുണ്ടാകും. തിങ്കളാഴ്ച നേരം വെളുത്തിട്ട് പറയും ഇന്ന മൗലവിന്റെ ഖുർആൻ ക്ലാസ്, ചൊവ്വാഴ്ച മറ്റേ മൗലവിന്റെ ഖുർആൻ ക്ലാസ്, ബുധനാഴ്ച ഇന്ന ആളുകളുടെ മീറ്റിംഗ്, വ്യാഴാഴ്ച വേറെന്തെങ്കിലും ഒരു ക്ലാസ്. നമുക്കൊരു വെള്ളം കിട്ടണമെങ്കിൽ ഹോട്ടലിൽ തന്നെ പോകേണ്ട അവസ്ഥയാ എന്ന് പറയുന്നൊരു ദീനില്ല. ഭർത്താവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്നും ഭർത്താവിന്റെ തൃപ്തിയിലാണ് സ്വർഗമെന്നും ഒരു ഉമ്മാക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനെ തിരയേണ്ടത് പള്ളികളിലും മിനാരങ്ങളിലും കഅബാലയത്തിങ്കലും മാത്രല്ല, ഭർത്താവിന്റെ തൃപ്തിയില. ഒരായുസ് മുഴുവൻ കുടുംബത്തിന്റെ ഭാരമേറ്റെടുത്ത് ഒരു കണക്കും എഴുതി വെക്കാതെ ഒരു കുടുംബം പോറ്റുന്ന ആണിന്റെ മനസ്സറിഞ്ഞ് നെഞ്ചോട് ചേർത്ത് അള്ളാഹുവേ നാളെ പടച്ചോന്റെ സ്വർഗത്തിൽ എന്റെ ഇക്കാക്കിടം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു നല്ല മനസ്സിന്റെ ഉടമയാകുമ്പോഴാ നമ്മളെ ഖുർആൻ ക്ലാസ്സിന് വിലയുണ്ടാകുന്നത്, നമ്മളെ പർദ്ദക്ക് വില ഉണ്ടാകുന്നത്, നമ്മളെ മസ്തക്ക് വില ഉണ്ടാകുന്നത്. അല്ലാതെ നാട്ടുകാർ പറയുന്നത് പോലെ നല്ല ഖുർആൻ ക്ലാസ്സിലൊക്കെ പോലുണ്ട്, പക്ഷെ നാവ് തുടങ്ങിയ വാ തുറന്ന കുറ്റവാക്കുകളും കുറ്റപ്പെടുത്തലുകളും മാത്ര. ആ വീട്ടിലെ മരുവക്കൊരു സ്വൈര്യല്ല, ആ വീട്ടിലുള്ളവർക്കൊരു സമാധാനല്ല എന്ന് പറയുമ്പം നാട്ടുകാർ സർട്ടിഫിക്കറ്റ് തന്നാലും മണ്ണിന്റെ അടിയിൽ സർട്ടിഫിക്കറ്റ് കിട്ടൂല. ഇതേപോലെ നമ്മളും ഏറ്റവും നല്ല ആണ് കപ്പട മീശയും സിക്സ് പാക്ക് ബോഡിയും ആറൊക്കെ ശമ്പളവും സിനിമാ നടന്റെ ലുക്കുള്ളവനല്ല, കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവൻ, സ്വന്തം വീട്ടിന്റെ അകത്തുള്ള പ്രാണന്റെ പാതി തന്റെ പെണ്ണിനെ അറിഞ്ഞ് മനസ്സിലാക്കി ചേർത്ത് പിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നാട്ടിൽ 114 സൂറത്തും കാണാപ്പാടം പഠിച്ചതുകൊണ്ട് ഒരു ഗുണവുമില്ലാന്നാ അള്ളാഹു താല പരിചയപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, കുറ്റപ്പെടുത്തി.